അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. സുർലരീഹൽ മുസ്തഫ, ഹബീബായ റസൂലുള്ളാഹിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റൗള നിങ്ങൾ സിയാറത്ത് ചെയ്യണേ. അങ്ങനെ സലാം പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് പോന്നാൽ പോരാ. വസീദ് ഇഖാമത്തം ബിഹി, നിങ്ങൾക്ക് എത്രയാണ് അവിടെ നിൽക്കാൻ കഴിയുന്നത് അത്രയും സമയം നിങ്ങൾ അവിടെ ചെലവഴിക്കണേ എന്ന് ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹു തന്റെ ബൈത്തിലൂടെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഉംറക്ക് പോകുമ്പോൾ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമാണ് മദീനത്ത് നമുക്ക് നിൽക്കാൻ ഭാഗ്യം കിട്ടുന്നത്. ആ സമയം മുഴുവനും അവിടെ തന്നെ ചെലവഴിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് കഴിഞ്ഞ് നാട്ടിലെത്തിയാലും പിന്നെയും ഹൃദയം കൊണ്ട് നിരന്തരം സഞ്ചാരം നടത്തണം. എപ്പോഴും മദീന കണ്ടുകൊണ്ടിരിക്കണം. ആ മദീന കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈമാൻ നഷ്ടപ്പെട്ടു പോവുകയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മുടെ ഉമ്മത്തിന്റെ ഇടയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിത്നകൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. കള്ളുകുടി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യഭിചാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്യമായി നൃത്തം ചവിട്ടുന്ന കാലഘട്ടം സംജാതമായിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ അതൊന്നും ഇനി മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അതിൽ പങ്കാളികളാകുന്നതിന്റെ പകരം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നമുക്കുണ്ടാകേണ്ട വല്ലാത്തൊരു ഈമാനിന്റെ വെളിച്ചമുണ്ട്. അത് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി പറഞ്ഞു, സഹാബ, അൽ ഈമാനു യഗ്രിസു ഇലൽ മദീന കമാ തഗ്രിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. അവസാന നാൾ വരുമ്പോ സർപ്പം അതിന്റെ മാളത്തിലേക്ക് ഒളിക്കുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് ചുരുങ്ങുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്കെന്നത് ബോധ്യപ്പെടുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ നിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? നമ്മുടെ മക്കളുടെ ജീവിതം നമ്മൾ കാണുകയല്ലേ? കാലിന്റെ ചോരപ്പാട് മാറും മുമ്പ് ലഹരിക്ക് അഡിക്റ്റായ മക്കളുടെ അവസ്ഥകളാണ്. കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിന്റെ ഞായറാഴ്ച പതിപ്പില് ലഹരിയെ പറ്റിയുള്ള വലിയ വിശദമായിട്ടുള്ള ലേഖനങ്ങൾ വന്നിരിക്കുകയാണ്. അതിലെല്ലാം പറയുന്നത് 8ാം ക്ലാസ്സിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന മക്കൾ വരെ ഇന്ന് ലഹരിയുടെ ആളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആ കുരുന്ന മനസ്സിലേക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ലഹരിയുണ്ട്. അതാണ് മഹബ്ബത്തുർ റസൂൽ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം, സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. സൽഗുണനേതാവ് നബിയെ കനവിൽ കാണണം, സുന്ദരമേറിയ വദനം കണ്ടൻ ആശ തീർക്കണം, ആശ തീർക്കണം. മർഹബായ മുസ്തഫ, മർഹബായ മുജ്തബ, മർഹബാ അഹ്ലൻ വസഹ്ല, സഅദൈക റസൂലല്ലാഹ്, സഅദൈക ഹബീബല്ലാഹ്. സ്നേഹമെന്തെന്നറിയണമെങ്കിൽ നബിയെ പുൽകണം, സ്നേഹം നേടാനാ തിരുറൗളയിൽ ഒന്നു ചേരണം. സൽഗുണനേതാവ് നബിയെ കനവിൽ കാണണം, സുന്ദരമേറിയ വദനം കണ്ടൻ ആശ തീർക്കണം, ആശ തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കൽബ് കൊണ്ട് മദീനയിലേക്ക് യാത്ര പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഇന്നത്തെ രാത്രി തന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോ സ്വലാത്തു ചൊല്ലി ഉറങ്ങുന്ന രാവിൽ നമ്മുടെ കിനാവിൽ ഹബീബായ റസൂലുള്ള വരണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് പറ്റിയ മാസമാണ് ശഅബാൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ശഅബാനു ഷഹരി. എന്തേ ശഅബാൻ റസൂലുള്ളാഹിന്റെ മാസമാണെന്ന് പറയാൻ കാരണം, മഹാനായ സെയ്ദ് ഇബ്നു ഉസാമത്ത് ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ അടുത്ത് വന്നൊരിക്കൽ ചോദിച്ചു, നബിയെ, അങ്ങ് എന്താണ് ശഅബാനിൽ ഇത്രമാത്രം നോമ്പ് നോൽക്കാനുള്ള കാരണം? മറ്റുള്ള മാസങ്ങളിൽ അങ്ങ് നോൽമ്പ് നോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഉസാമ, ഈ ശഅബാൻ എന്ന് പറഞ്ഞാൽ റമദാനിന്റെയും റജബിന്റെയും ഇടയിൽ അധിക ആളുകളും അശ്രദ്ധമായി പോകുന്ന മാസമാണ് ശഅബാൻ എന്ന് മാത്രമല്ല, പരിശുദ്ധ ശഅബാനിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ഡയറക്റ്റായി അമലുകൾ ഉയർത്തി കൊണ്ടുപോകുന്ന മാസമാണ്. അതുകൊണ്ട് ഉഹിബ്ബു അൻ യുർഫ അമലി വ അന സ്വായിമൻ, ഞാൻ നോമ്പുകാരനായിരിക്കേ എൻ്റെ അമല് അള്ളാഹുവിന്റെ അരികിലേക്ക് ഉയർത്തി കൊണ്ടുപോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ അരികിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട്. ഒന്ന് തിങ്കളാഴ്ച പരിശുദ്ധ റസൂലിന്റെ ദിവസമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബാനിൽ എല്ലാ ദിവസവും അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടുപോകും. എന്താ കാരണം? ശഅബാനു ശഹരി, ശഅബാൻ എൻ്റെ മാസമാണ്, റസൂലുള്ളാഹിയുടെ മാസമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെയും കാരണമുണ്ട്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന ആയത്തില്ലേ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അപ്പൊ നമ്മളെല്ലാവരും ഏറ്റുചൊല്ലും, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്താണ് ആയത്തിൽ പറയുന്നത്? തീർച്ചയായും അല്ലാഹും അല്ലാഹുവിന്റെ മലക്കുകളും പരിശുദ്ധ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെയ്യുന്നുണ്ട്, സലാം ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ, നിങ്ങളും അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുവീൻ. അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും നോമ്പ് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹും അള്ളാഹുവിന്റെ മലക്കുകളും ഒരുമിച്ച് ഹജ്ജ് നിർവഹിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അങ്ങനെ അമലിനെ പറ്റി പറഞ്ഞിട്ടില്ല. എന്നാൽ ഖുർആനിൽ ഒരേ ഒരു അമലാണ് അള്ളാഹും മലക്കുകളും ഒരുമിച്ച് കൊണ്ട് ചെയ്യുന്നൊരു അമലുണ്ടെങ്കിൽ അത് അസ്സലാത്തു അലർ റസൂൽ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് അലൈഹി. يا أكرم الخلق ما لي من آلوذ به سواك عند هلول للحديث العامم. ചൊല്ലോ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈർ കുല്ലി. അല്ലാഹു തആല ഹബീബിനെ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ആയത്ത് ഇറങ്ങിയത് പരിശുദ്ധ ശഅബാനിലാണ്. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് അള്ളാഹു ഇറക്കിയത് ശഅബാനിലാണ്. ഈ ആയത്തിറങ്ങിയ പള്ളി മദീനത്തുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദ് അബീദറുൽ ഗിഫാരി എന്നാണ്. അള്ളാഹു തആല അവിടെ പോകാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചില ആളുകൾ ആ പള്ളിയിൽ പോയിരുന്നു കൊണ്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് ഡയറക്റ്റായിട്ട് കിനാവിലോ സ്വപ്നത്തിലോ ഒക്കെ സ്വലാത്തിന്റെ ഇജാസത്ത് വാങ്ങി വരാറുണ്ട്. അള്ളാഹു നമുക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ള സ്വലാത്തിന് ഇജാസത്ത് നൽകി സ്വലാത്ത് ചെല്ലുമ്പോൾ അതിന് പവർ കൂടും. എത്രയോ മഹാന്മാർ അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മളും ഈ ശഅബാനിൽ ആ നെയ്യത്തോടു കൂടെ റസൂലുള്ള നമ്മുടെ അടുത്തിങ്ങനെ കിനാവിൽ വന്നിട്ട് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി പറയുന്നൊരവസ്ഥ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് എത്ര സ്വലാത്ത് ചെല്ലണം, എത്ര സ്വലാത്ത് ചെല്ലണം, അതിന് കണക്കില്ല. കയ്യിൻ്റെ പരമാവധി ചെല്ലന്നെ. എത്ര സ്വലാത്തുകൾ ചൊല്ലിയിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനാ, ഈ ജന്മം ഞാൻ അത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും
പാട് മറന്നിടാനായി ിലും തീരു മുന്നിലെത്താൻ എന്ത് ചെയ്യും ഞാനീ കോലത്തിൽ?
പാടമറന്നിടാനാ, എന്നെങ്കിലും
എന്താണേലും മതിയില്ല നിന്നെന്നാൽ മതിയെ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാവത്തിൽ, നോക്കുമോ ഈ പാവത്തിൽ. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي، سيدي خير النبي. മഹമൂദരേ കാണുന്ന മുമ്പേ എനിക്കു വേണ്ട സുവർഗം, നബി മുത്തിനെ പുണർന്നില്ലെങ്കിൽ എനിക്ക് ജന്മം നരകം. മഹമൂദരേ കാണുന്ന മുമ്പേ എനിക്കു വേണ്ട സുവർഗം, നബി മുത്തിനെ പുണർന്നില്ലെങ്കിൽ എനിക്ക് ജന്മം നരകം. മഹമൂദരേ മഹബൂബരേ പതിമക്ക പൂത്ത മലരേ, മഅശൂഖരേ മഷ്ഹൂറരേ തിരുമുത്ത് ത്വാഹനൂറേ. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي، سيدي خير النبي. ധീരതയിലും മുഹമ്മദാരേ കഴിഞ്ഞേ ഉള്ളൂ അസദ്, അതുകൊണ്ടല്ലേ കണ്ട പാടേ വിറച്ചതബൂ ജഹല്. ധീരതയിലും മുഹമ്മദാരേ കഴിഞ്ഞേ ഉള്ളൂ അസദ്, അതുകൊണ്ടല്ലേ കണ്ട പാടേ വിറച്ചതബൂ ജഹല്. അന്ത മുൻജിനാദ മിൻ ശഫാഅതിക الصفا من لنا مثلك يا سيدي خير النبي، سيدي خير النبي. ഒരു ചാണിൻ്റെ അകലത്തന്ന് ഈ പാപി നിൽക്കും സമയം ശഫാഅത്തിന്റെ കരം പിടിക്കാൻ ത്വഹ വരുമാ സദയം. ارتكبت على الخطأ غير حسر وعدد لك أشكو فيه يا سيدي خير النبي، سيدي خير النبي. ജനിച്ചതെന്ന് പെൺകുഞ്ഞാണെങ്കിൽ കുഴിച്ചിടുമേ അവര്, സ്ത്രീ സമൂഹത്തിൻ മോചനം നൽകി സ്ഥാനം കയറ്റി നബി നൂറ്. ഹജ്ജിന് പോയോർ പറയാറുണ്ട് മദീനത്തെ മണ്ണിൻ പുകള്.
അത് കേൾക്കുമ്പോൾ നിറയാറുണ്ട് ആഗ്രഹത്തിൻ്റെ കണ്ണീര്. ഇന്നനാ നർജു ഇലാ ഇന്നനാ നർജു ഇലാ كسي حولك للعطش يوم نشر كتابي يا سيدي خير النبي سيدي خير النبي. സക്കറാത്തിന്റെ നേരത്ത് പോലും വിളിച്ചു നബി ഉമ്മത്ത്, ആ വഴിയെ നീ നടന്നു ചെന്നാൽ നിനക്കുറപ്പ് ജന്നത്ത്. ഹൗലുൽ കൗസറിൻ മധുപാനം നിൻ കയ്യിൽ തരുമേ നബീന, അതിനേക്കാളും വേറെയൊന്നുമേ ഇല്ലല്ലോ യാ നൂറേ ആമീന. الشفاعة هب لنا في القيامة مشفقا وهلنا إلا يا سيدي خير النبي سيدي خير النبي.
അല്ലാഹു തആല നമുക്ക് ആ ഹബീബിനെ കൽബ് നിറച്ച് കാണാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്ര ഖൈറായ മജ്ലിസ് വേറല്ല. നമ്മളെ ഇഷ്ക് മജ്ലിസ് സാധാരണ മജ്ലിസെല്ലാം നേരത്തെ പറഞ്ഞു, ശഅബാനിൽ അതും അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഹബീബായ റസൂലുള്ളാഹിനെ പറയാൻ വേണ്ടി മാത്രം ഇത്ര സമാധാനം കിട്ടുന്ന സന്തോഷം കിട്ടുന്ന മജ്ലിസ് വേറല്ല. അതാണ് ഇമാം ബൂസ്വീരി തങ്ങൾ പാടി വെച്ചത്, മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലി അൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർളുൻ അലൽ ഉമമി. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുഹു, ആ ഹബീബിന്റെ മദ്ഹ് പറയുന്നത്, ആ ഹബീബിനെ പറ്റി പാടുന്നത് റൂഹുൽ ലി അൻഫുസിനാ, നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന പ്രത്യേകമായ ആനന്ദമാണ്. അതുകൊണ്ട് ജീവിതം മുഴുവനും മദ്ഹ് പാടാൻ വേണ്ടി മാറ്റിവെച്ചു. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു നല്ലപോലെ ഭക്ഷണം കഴിക്കാനും മറന്നുപോയി, നല്ലപോലെ വെള്ളം കുടിക്കാൻ മറന്നുപോയി. ആ ഇഷ്കിന്റെ സാഗരത്തിൽ മുങ്ങിക്കുളിച്ചപ്പോൾ ശരീരം വല്ലാതെ മെലിഞ്ഞുപോയി, ശരീരമാകെ തളർന്നു. വാതരോഗം പിടിപെട്ട ഇമാം ബൂസ്വീരി തങ്ങൾ എല്ലാവർക്കും പല തവണ നമ്മൾ പറഞ്ഞ ചരിത്രമാണ്. ആ രോഗശയ്യിൽ കിടക്കുന്ന രാത്രി പോലും ബഹുമാനപ്പെട്ടവർ നിയ്യത്ത് വെച്ചു, അല്ലാ, അള്ളാന്റെ ഹബീബിന്റെ പേരിൽ ഞാൻ എഴുതിത്തീരുന്ന ബുർദയുണ്ടല്ലോ, ആ മദഹിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും എൻ്റെ രോഗം മാറണമെന്ന് മാത്രമല്ല, എൻ്റെ കിനാവിൽ എൻ്റെ റസൂല് വരുമെന്ന പ്രതീക്ഷയിൽ കിടന്നുറങ്ങിയ രാത്രിയിൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ കരഞ്ഞു കരഞ്ഞിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നതിന്റെ പകരം ഇമാം ബൂസൂരിയുടെ കണ്ണിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി. അതാണ് ബുർദയുടെ തുടക്കത്തിൽ തന്നെ ചോദിക്കുന്നത്, ആമിൻ തദക്കുരി ജീറാനിം ബിദി സലമി
മാസജ്തദം അൻജറാ മിൻ മുഖലത്തിൻ ബിദമി മൗലായ സല്ലി വസല്ലം
دائما أبدا على حبيبك خير الخلق كلهم. അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലം, മദീനയുടെ ചാരത്തുള്ള ദീ സലമിലെ എന്ന് പറഞ്ഞാൽ മദീനയിൽ അന്തി ഉറങ്ങുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹബീബിനെ ഓർത്തത് കൊണ്ടാണോ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നത്? കണ്ണിൽ നിന്ന് കണ്ണുനീരിന്റെ പകരം രക്തമാണല്ലോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഇമാം ബൂസൂരി തങ്ങൾ സ്വന്തം ശരീരത്തിനോട് ചോദിക്കുകയാണ്. കണ്ണുനീരിന് പകരം കണ്ണിൽ നിന്ന് രക്തമൊഴുകുകയാണ്. തളർന്നു കിടക്കുന്ന രാത്രിയിലെ ഹബീബായ മുഹമ്മദ് മുസ്തഫ അങ്ങ് ഇസ്കന്ദറിലെ ഒന്ന് മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ആ ചെറിയ വീട്ടിന്റെ ഉള്ളിൽ മദീനയുടെ രാജകുമാരനായ മുഹമ്മദ് മുസ്തഫ. ആലോചിച്ചു നിങ്ങള്, നമ്മുടെ വീട്ടിലും വരും റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര പാവപ്പെട്ടവനാകട്ടെ, നമ്മുടെ ജോലി എത്ര ചെറുതാകട്ടെ, നമ്മൾ എത്ര ചെറിയ മനുഷ്യനാകട്ടെ, നാട്ടിൽ നമുക്ക് അത്ര വലിയ സ്ഥാനമൊന്നും വേണമെന്നില്ല. ആളുകൾ നമ്മളെ നിസ്സാരത്തോടു കൂടി കണ്ടോട്ടെ. പക്ഷേ നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ആരുണ്ടെങ്കിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീട്ടിലും വരും അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ഒരു തവണ കണ്ടാൽ പിന്നെ നമുക്ക് പരാജയമില്ലല്ലോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ജീവിതം സ്വലാത്താക്കി മാറ്റൂ. നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളുണ്ടല്ലോ, ആ അവസരം മുഴുവനും നിങ്ങൾ സ്വലാത്ത് ചൊല്ലോ. നിങ്ങളുടെ വീട്ടിലും റസൂലുള്ള വരും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുടെ വീട്ടിൽ വന്നതുപോലെ, പാവപ്പെട്ട ഇമാം ബൂസൂരിയുടെ വീട്ടിൽ വന്നതുപോലെ, മരത്തിന്റെ പലകയിലാണ് കിടക്കുന്നത് ഇമാം ബൂസൂരി റഹിമഹുല്ലാഹ്.
റസൂലുള്ളാഹി ഇങ്ങനെ കിനാവിൽ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ ഉറക്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. ആരാണ് മുമ്പിലിരിക്കുന്നത്? മുഹമ്മദ് മുസ്തഫ. പ്രകാശത്തെക്കാളും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന, സൂര്യന്റെ പ്രഭയെക്കാളും പ്രഭമുള്ള നല്ല വെളിച്ചമുള്ള മുഖത്തോടു കൂടി മുമ്പിലിരിക്കുന്ന ഹബീബിനെ കണ്ടപ്പോ ബുർദ പാടാൻ തുടങ്ങി ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി ബുർദക്കനുസരിച്ചു കൊണ്ട് ശരീരം കൊണ്ടിങ്ങനെ താളം പിടിച്ചു. എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള പുതപ്പ്, ആ യമനി പുതപ്പ് ഇമാം ബൂസൂരിക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, ശരീരം കൈകൊണ്ട് ഇങ്ങനെ തടവി കൊടുത്തപ്പോ വാദം പിടിച്ചു കിടക്കുന്ന ഇമാം ബൂസ്വീരി തങ്ങൾ ആരോഗ്യവാനായി ശരീരം കൊണ്ട് എഴുന്നേറ്റ് നിന്നു. റസൂലൊന്ന് തൊട്ടപ്പോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് പരിശുദ്ധ റസൂൽ. മൻ റഅ വജ്ഹക യസ്അദ് യാ കരീമൽ വാലിദൈനി ഹൗലുക സാഫിൽ മുബറദ് യാ റസൂലല്ലാഹ്. അല്ലാഹ് വിർദുനാ യൗമൻ നുശൂരി യാ ഹബീബല്ലാഹ് യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും
യാ സലാം അലൈക്കും
യാ റസൂലല്ലാഹ്. അല്ലാഹ് സലവാത്തു അലൈക്കും യാ ഹബീബല്ലാഹ്. മൻ റആ വജ്ഹക യസ്അദ്. നബിയേ, അങ്ങയുടെ മുഖം ഒരാൾ ഒരു തവണ കണ്ടാൽ യസ്അദ്, അവനക്ക് വിജയം ഉറപ്പാണ്. ഒറ്റ തവണ കണ്ടാൽ മതി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനെന്ത് ചെയ്യണം? ജീവിതം മുഴുവനും കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹാന്മാരൊക്കെ എത്ര തവണ കണ്ടു. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു ഓരോ രാത്രിയിലും കടന്നുറങ്ങിയ ഏതെല്ലാം രാത്രിയുണ്ടോ, ഞാൻ ഉറങ്ങിയ രാത്രിയിലൊക്കെ എൻ്റെ കിനാവിൽ റസൂലുള്ള വന്നിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി നിങ്ങൾ, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? കാരണം ജീവിതം മുഴുവനും റസൂലായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് പറയാൻ വേണ്ടി അത്തർ പൂശി കുളിച്ച് ഫ്രഷായി വുളൂ ചെയ്ത് ഒരു ഹദീസ് പറയുമ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടായിരുന്നു ഹബീബിന്റെ ഒരു ഹദീസ് ഇമാം മാലിക് തങ്ങൾ പറഞ്ഞിരുന്നത് റളിയല്ലാഹു അൻഹു. ആ ഇമാം മാലിക് തങ്ങൾ ഓരോ രാത്രിയിലും ഹബീബിനെ കിനാവിൽ കണ്ടു.
ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കുകയാണ്, ശഅബാൻ എൻ്റെ മാസമാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ മാസത്തിലെ ഹബീബിന്റെ മദ്ഹിന്റെ മജ്ലിസിൽ പങ്കെടുക്കാൻ കൽവൊന്ന് നന്നാകണമെന്ന ചിന്തയിലെ ഹബീബിനെ ഒന്ന് കിനാവിൽ കാണണമെന്ന ആഗ്രഹത്തിലെ ഈ മജ്ലിസിൽ വന്നിരിക്കുന്ന എന്നോടും ഓരോരുത്തരോടും ഞാൻ ചോദിക്കുകയാണ്, ഇത്ര കാലം അല്ലാഹു ആയുസ് തന്നിട്ട് ഏതെങ്കിലും ഒരു രാത്രിയിലെ അള്ളാഹിന്റെ ഹബീബിനെ കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിലേ നമ്മൾ കരയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എത്ര കരഞ്ഞാലും മതി വരില്ല. കാരണം ഹബീബിനെ കാണും വരെ നമുക്ക് കരയണം, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കണം, നമ്മുടെ കണ്ണുകൾ ഇതിനെ പാകപ്പെടുത്തിയെടുക്കണം. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെറുതെയല്ല ഇന്നും റൗള ശരീഫിന്റെ ചാര കിടക്കുന്നത്. ആ ഭാഗ്യം കിട്ടിയത് വല്ലാതെ ഹബീബിനെ സ്നേഹിച്ചു. ഒരിക്കലൊരു സഹാബി വന്നിട്ട് അബൂബക്കർ തങ്ങളോട് ചോദിക്കുകയാണ്, മാ യുബ്കീക യാ അബാബക്കർ, എല്ലാ അബൂബക്കർ തങ്ങളെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അബൂബക്കർ തങ്ങൾ പറയാണ്, റഅയ്തു റസൂലല്ലാഹി യബ്കീ, ഞാൻ എൻ്റെ ഹബീബിനെ കരയുന്നതായിട്ട് കണ്ടു. എൻ്റെ ഹബീബ് കരയുന്നത് കണ്ടപ്പോ ഞാനും കരയുകയാണ് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉഹുദിന്റെ രണാങ്കണത്തിൽ മോനെ നഷ്ടപ്പെട്ടു, ഭർത്താവിനെ നഷ്ടപ്പെട്ടു, സ്വന്തം പിതാവിനെ നഷ്ടപ്പെട്ടു, സ്വന്തം സഹോദരനെ നഷ്ടപ്പെട്ടു, നാല് ഉറ്റമിത്രങ്ങളെ നഷ്ടപ്പെട്ട സഹോദരി അപ്പോഴും അന്വേഷിക്കുന്നത് ഐന റസൂലുള്ളാഹ്, എന്റെ റസൂൽ എവിടെയാണ്? ആരോ വന്നിട്ട് പറഞ്ഞ, പെണ്ണേ നിന്റെ മോന് ഷഹീദായിട്ടുണ്ട്. ആ മോന് ഷഹീദായി എന്ന് കേട്ടപ്പോ ഇന്നാലില്ല ജല്ലി, എന്റെ മോന് സ്വർഗത്തിലാകുമല്ലോ, എന്റെ റസൂൽ എവിടെയാണ്? പിന്നെയും മുന്നോട്ട് പോകുമ്പോ ആരോ വന്ന് പറഞ്ഞ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, ഇന്നാലില്ല, അവരും സ്വർഗത്തിലല്ലേ. പിന്നെയും മുന്നോട്ട് പോയപ്പോ ആരോ വന്നിട്ട് പറഞ്ഞ സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ തന്റെ ബന്ധമിത്രങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും വകവെക്കാതെ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ മോളെ നിന്റെ വാപ്പ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും വിഷയമാക്കാതെ ആ പെണ്ണ് അന്വേഷിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഐന റസൂലുള്ളാഹ്, എന്റെ റസൂൽ എവിടെയാണ്? ഉഹുദിന്റെ താഴ്വരയിലെ സ്വഹാബത്ത് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ആരോ ആ സഹോദരിക്ക് കാണിച്ചു കൊടുത്തു റസൂലുള്ളാഹ്. റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വന്ന സഹോദരി പറയുന്നു, നബിയേ അങ്ങേക്ക് സുഖമല്ല നബിയേ, അങ്ങേക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്. കുല്ലു ദററിൻ ബഅദക ജുലലുൻ കുല്ലു മുസീബത്തിൻ ബഅദക ജുലലുൻ യാ റസൂലല്ലാഹ്. അങ്ങുണ്ടെങ്കിൽ എന്റെ വാപ്പ മരിച്ചത് എനിക്ക് വിഷയമല്ല, എന്റെ മോന് ഷഹീദായത് എനിക്ക് വിഷയമല്ല, എന്റെ ഭർത്താവ് ഷഹീദായത് എനിക്ക് വിഷയമല്ല, എന്റെ സഹോദരന് ഷഹീദായത് എനിക്ക് വിഷയമല്ല, അങ്ങേക്കൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ യാ റസൂലല്ലാഹ്.
ഹബീബിനെ സ്വന്തത്തെക്കാളും സ്നേഹിച്ചു. അവരാണ് നാളെ ഹബീബിന്റെ കൈപിടിക്കുന്നവര്. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅത്തുഹു.